ഹേ ഗുയ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പെരുന്നാൾ വിശേഷമാണ്. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്, അതിന്റെ വിശേഷങ്ങളാണ് ഞങ്ങളോട് പറയാൻ പോകുന്നത്. രാവിലെ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ അത്ത കുറച്ച് ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ അതിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങി. രാവിലെ ഒരു ഐസ്ക്രീം കഴിച്ചു. അതിനുശേഷം പിന്നെ ഇടിയപ്പവും ബീഫ് കറിയും ഉണ്ടായിരുന്നു. 3 ഇടിയപ്പവും പിന്നെ കുറച്ച് ബീഫ് കറിയും നമ്മൾ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു പഴവും കൂടി കഴിച്ചു. പിന്നെ ഒരു ഐസ്ക്രീം കൂടെ കഴിച്ചു. എന്തായാലും ഐസ്ക്രീം നാലെണ്ണം ഉണ്ട്, അപ്പോൾ എന്തിനാ വെറുതെ വെച്ചേക്കുന്നത്. അങ്ങനെ ഒരു ഐസ്ക്രീം കൂടി പിന്നെയും കഴിച്ചു. ഐസ്ക്രീം കഴിച്ച് കഴിച്ച് അവസാനം ഞാൻ ഇതേണ്ട ഇതുപോലെ ഗുഹ പോലെ ആക്കി. അതിനുശേഷം ഗെറ്റ് റെഡി വിത്ത് മീ, പെരുന്നാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം ഗുയ്സ്. പെരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു. പിന്നെ എന്റെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവളുടെ കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പിന്നെ പോയി. ഇതൊക്കെയാണ് ഗുയ്സ് ഞങ്ങളെടുത്ത ഫോട്ടോസ്. സെൽഫീസ് മാത്രമല്ല, അല്ലാത്ത സിംഗിൾ ഫോട്ടോ എടുത്തു. പിന്നെ അവൾ പോവാന്ന് പറഞ്ഞ് പോവുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എന്റെ വവ്വാൽ കുഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ദാ ഈ വരുന്നതാണ് ഗുയ്സ് എന്റെ വവ്വാൽ. അവൾ ദൂരെ നിന്ന് മുഖമൊക്കെ മറച്ചുകൊണ്ടാണ് ഗുയ്സ് വരുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് അവളുടെ മുഖം കാണിച്ചു തരുന്നതായിരിക്കും, കാത്തിരിക്കുക. അവളങ്ങനെ നടന്ന് നമ്മുടെ അടുത്തെത്തി ഗുയ്സ്. അവളുടെ കയ്യിൽ എന്തോ ഒരു പൊതി ഉണ്ടായിരുന്നു. എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അവളെന്റെ കയ്യിൽ തന്നു. അപ്പം ഞാനത് എന്താണെന്ന് ചോദിച്ചു. അവളുടെ ഉത്തരം കേൾക്കാം ഗുയ്സ് ഇപ്പോൾ.
എന്തുവാ ഇത്? പറ, എന്തുവാ ഇത്?
അത് എന്റെ ഡാഡി അങ്ങ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ.
എന്ത്?
പുറത്തൊന്നും വിടല്ലേ.
എന്ത്?
കുരുവില്ലാത്ത ഈന്തപ്പഴം.
അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. ഫ്രൈഡ് റൈസും ബീഫ്, ചിക്കൻ ഫ്രൈ, പപ്പടം, സലാഡ്, അങ്ങനെ കുറേ അച്ചാർ, അങ്ങനെ കുറേ ഫുഡ് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ എന്റെ അത്തായും അവളും <laughs> അവൾ ഒളിച്ചിരുന്നാണ് ഗൈസ് കഴിക്കുന്ന, മുഖം ക്യാമറയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരുടെയും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇതാണ് ഗുയ്സ് ഷെഫ് റെജീന. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമ്മായി അവൾ എന്തൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഗുയ്സ്. ഞാൻ പിന്നെ റെസ്റ്റിലായിരുന്നുണ്ട് ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അതിനുശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ദാ ഈ കാണുന്ന തലതിരിഞ്ഞവളാണ് വവ്വാൽ. അവളങ്ങോട്ട് നോക്കി. അന്യന്റെ കാര്യത്തിൽ തലയിടലാണ് അവളുടെ പ്രധാന ഹോബി. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
开始烦恼已不再老。Oh no，不要变。
成你的困扰。
അങ്ങനെ ഫോട്ടോ എടുത്തതിന് ശേഷം തേരാ പാര നടന്ന ഞങ്ങളുടെ മുന്നിലൊരു ആപ്പ പ്രത്യക്ഷപ്പെട്ടു. ഒന്നും നോക്കാതെ അവൾ വലിഞ്ഞു കയറി അവിടെ ഇരുന്നു. എന്നിട്ട് എന്തോ വലിയ കാര്യം നേടിയ പോലെ വലിയ ആളായിട്ട് എന്നെ മണ്ടയിലിരിക്കുകയായിരുന്നു. ആരുടെയും മുന്നിൽ ഇത് കാണിക്കരുതെന്നാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, എല്ലാവരെയും കാണിക്കും ഗൈസ്. ശേഷം അവളെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവിടാനായിട്ട് ഇറങ്ങി. അങ്ങനെ അവളുടെ വീടെത്തി. ഇതാണ് ഗുയ്സ് ഞങ്ങൾ. എങ്ങനെയുണ്ട് ഞങ്ങൾ? പിന്നെ അവളുടെ വീട്ടിൽ പുതിയൊരാളുണ്ട് ഗുയ്സ്, പക്രു എന്ന് പറയുന്ന ഒരാൾ. ഭയങ്കര സോഫ്റ്റാണ്, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുകയാണ് ഗുയ്സ്. ഞാൻ പക്രുവിൻ്റെ ഭയങ്കര വലിയ ഫാനായിപ്പോയി ഒറ്റ ദിവസം കൊണ്ട്. കയ്യിൽ എടുത്താൽ പിന്നെ താഴോട്ട് വെക്കാനേ തോന്നില്ല, അത്രയ്ക്ക് ഭയങ്കര സോഫ്റ്റാണ്. കുറേ നേരം പക്രുവിനെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ചോണ്ടിരുന്നു. പിന്നെ അങ്ങനെ പോകാൻ സമയമായി.
ടാറ്റ ടാറ്റ.
അങ്ങനെ നേരെ ഇരുട്ടി ഇരുട്ടി വന്നു. അങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയുള്ള വിളി വന്നു. അങ്ങനെ വീട്ടിൽ പോകാൻ ഇറങ്ങി. പക്രുവിനോടും അതുപോലെ തന്നെ എൻ്റെ വവ്വാലിന് കുഞ്ഞിനോടും ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോവാണ് ഗുയ്സ്.
അതിനെ.
ഇത്രയുള്ള ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ. ദേണ്ട ഗുയ്സ്, പക്രുവിൻ്റെ മുഖം കണ്ട് ഭയങ്കര ക്യൂട്ട്, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റുമാണ് ഗുയ്സ്. അപ്പം ശരി, ഞാൻ പോവാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പം പിന്നെ വീണ്ടും കാണാം. അതിലേക്കും ബൈ. Okay, bye, Tata.